പത്തരമാറ്റ് സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലെ എല്ലാവരും നയനയെ എന്ത് പറ്റി എന്ന് അറിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കനക പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, പോലീസ് ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. ഇതുവരെ അവളെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ലല്ലോ, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിക്കില്ല, ഞാൻ മരിക്കാൻ വേണ്ടി പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് എണീറ്റിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു വെക്കുകയാണ് കേട്ടോ. അമ്മ അമ്മ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നയനമോൾക്ക് ഒന്നും സംഭവിക്കില്ല, ഒന്നും ആവില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിങ്ങനെ കിടന്ന് പിടയ്ക്കുകയാണ്, അവൾക്ക് എന്തോ ആയിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, എനിക്ക് അവൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കനക പോകുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് പോലീസ് സ്റ്റേഷൻ കയറാനുള്ള പരിപാടിയാണല്ലോ നിങ്ങൾ, അതല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. ഇത് കേട്ട കനക ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റായി എടുക്കുന്നതിൽ എന്താണ് ഒരു അർത്ഥമുള്ളത്? ഞങ്ങൾ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ സങ്കടപ്പെടുന്നത് തെറ്റാണോ? എൻ്റെ മോൾക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് തെറ്റാണോ? അതൊന്നും ഞാൻ തെറ്റാണെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ നിങ്ങളെ മോൾക്ക് എന്തോ സംഭവിച്ചതിന് കാരണം ഞങ്ങൾ എന്തോ ചെയ്തത് കൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതാണ് ഞാൻ തെറ്റെന്ന് പറഞ്ഞെന്നുള്ള കാര്യം ജലജ പറയാണേ. ഇത് കേൾക്കുമ്പോൾ കനക പറയുന്നത്, നോക്ക്, എനിക്ക് നിങ്ങളോട് ദേഷ്യപ്പെടാനോ അടികൂടാനോ ഉള്ള മനസ്സല്ല ഉള്ളത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടപ്പെട്ടിട്ട് എൻ്റെ ധൈര്യം എല്ലാം പോയി, ദയവ് ചെയ്തിട്ട് എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പാണ് കേട്ടോ. ഇത് കേട്ട് നിൽക്കുന്ന നയന അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടേ. നയനയെ കണ്ട ഉടനെ തന്നെ കനക ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നീ എവിടെ പോയതായിരുന്നു, എൻ്റെ ജീവൻ തന്നെ പോയ പോലെയായിരുന്നു, നീ എന്തിനെങ്ങനെയൊക്കെ ചെയ്തത്, എവിടെ പോയതോ എന്ന് പറ. ഇതെല്ലാം കണ്ടിട്ട് നവ്യാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ അച്ഛനും അമ്മയൊക്കെ പോയിട്ട് അവളെ കെട്ടിപ്പിടിച്ച് കരയാണ്, ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, അതുകൊണ്ട് ഞാനും അവളുടെ അടുത്തേക്ക് ചെല്ലാം എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട്, നയന മോളെ നീ എവിടെ പോയതായിരുന്നു, ഇവിടെയുള്ള ആൾക്കാർ എന്തോരം മനസ്സ് വിഷമിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോന്നൊക്കെ ചോദിക്കുകയാണേ. എന്താ മോളെ സംഭവിച്ചത്, നീ എവിടെ പോയതായിരുന്നു എന്ന് വീണ്ടും ഗോവിന്ദൻ ചോദിക്കുകയാണേ. ഇതെല്ലാം കേട്ടിട്ട് നയനൊന്നും മിണ്ടുന്നൊന്നുമില്ല. പക്ഷേ ജലജയാണെങ്കിൽ അങ്ങ് തുടങ്ങുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മോള് ഇവിടെ ജീവനോടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, എന്തായിരുന്നു ഇവിടെ കിടന്ന് തുള്ളല്, എന്തൊക്കെയോ ഞങ്ങൾ ചെയ്തതുപോലെയൊക്കെ ആയിരുന്നല്ലോ നിങ്ങളുടെ സംസാരം, ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞ എന്നുള്ള കാര്യത്തെക്കുറിച്ചോ, അതോ നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത് ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് നിന്നെ എന്തോ കൊന്ന പോലെയാണ്, പോലീസ് ഇങ്ങോട്ട് വരാത്തൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആദർശിനെ കുറിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യം എന്തൊക്കെയാന്നുള്ള കാര്യം അറിയോ? ഇത് കേൾക്കുമ്പോൾ നയന ഗോവിന്ദനടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അച്ഛാ, അച്ഛൻ ഇത്രയും മുതിർന്ന ഒരാളല്ലേ, അച്ഛൻ ഇവരെയൊക്കെ നോക്കിയിട്ട് എങ്ങനെയാ അച്ഛൻ അങ്ങനെ പറയാൻ വേണ്ടി തോന്നിയത്? അത് മോളെ, ഇതെല്ലാം കേട്ടപ്പോൾ ഉള്ളൊരു ദേഷ്യത്തിൽ എന്ന് പറയുമ്പോൾ എന്ത് ദേഷ്യം വന്നു കഴിഞ്ഞാലും അച്ഛന് പ്രായമുള്ള ഈ ആൾക്കാരെ ഇങ്ങനെ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. ന്യായവും ധർമ്മവും നോക്കിയിട്ട് ജീവിക്കണമെന്നുള്ള കാര്യം അച്ഛൻ തന്നെയല്ലേ എനിക്ക് പറഞ്ഞു തന്നത്. എന്നിട്ട് ഇവരെ കുറിച്ചൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇവിടെയുള്ള എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്തിട്ടുള്ളൂ അച്ഛാ. എന്തിനാ അച്ഛാ എന്നിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണേ. തുടർന്ന് കനക, അല്ല മോളെ, നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കോള് വന്നത് മുതൽ ഞങ്ങൾ ആകെ മരിച്ച അവസ്ഥയിലായിരുന്നു. നിന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് ഞങ്ങൾ ചോദിച്ചു, അവിടെ ഒന്നും വന്നിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോഴത്തെ ഭയത്തിൽ ഞങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിയാതെ ഒരവസ്ഥയിലായിപ്പോയി, അങ്ങനെ പറഞ്ഞു പോയതാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് വായ തോന്നുന്നതൊക്കെ പറയുകയാണോ? ഇവരെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? എപ്പോഴും നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇത് എൻ്റെ വീടാണ് എൻ്റെ വീടാണ് എന്നുള്ള കാര്യം. ആ അധികാരത്തിൽ ഞാൻ പറയുകയാണ്, ഇവരെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കാരാ അധികാരം തന്നത്? കൈ ചൂണ്ടിയിട്ടാണ് കേട്ടോ നയന ചോദിക്കുന്നത്. മോളെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ചെയ്തത് തെറ്റാണ്. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, മതി മതി, നിർത്ത് നിർത്ത്, നീ വലിയ ആളെ പോലെ സംസാരിക്കൊന്നും വേണ്ട. ഇത്രയെല്ലാം നടന്നതിന് കാരണം ആരാണ്? നിന്നെ കാണാതെ പോയത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളെല്ലാം നടന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീയാണെന്ന് ചൂണ്ടിക്കാണിക്കാണ് കേട്ടോ. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, ജലജ നീ കുറച്ചു നേരം സമാധാനമായിട്ട് ഇരിക്കേ. എന്നിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ദേവയാനി. നയനെ, നീ എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇവിടെ ഒന്നും പറയാതെ എന്തിനു പുറത്തു പോയി? നിന്റെ അടുത്ത് ചോദിക്കുന്നതിന് മറുപടി പറ. നിന്നെ കാണാതെ പോയതിന് നിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് ഞങ്ങളെയാണ് ചോദ്യം ചെയ്തത്. നീ ചെയ്ത തെറ്റിന് ഞങ്ങൾ എന്തിനു വെറുതെ കുറ്റവാളികളാക്കണം? പറയേ, എവിടെ പോയി എന്തിനു പോയി എന്നുള്ള കാര്യം നിന്റെ അച്ഛൻ്റെ അമ്മേടെ മുമ്പിൽ വെച്ച് തന്നെ പറയുന്നത് ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണ് ദേവയാനി പറയുന്നത്. പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ പറയാം. അവള് രാത്രിയിൽ പോയത് കോവിലിലേക്കാണ്. അവളുടെ പ്രാർത്ഥന മൊത്തം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഇവിടെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഫലിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ആരോടും പറയാതെ അവൾ പുറത്തു പോയത്. തുടർന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്, അതേ ദേവയാനി, അതാണ് സത്യം. ഞങ്ങൾ അവളെ നേരിട്ട് പോയി കണ്ട് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം അറ്റ്ലീസ്റ്റ് ആദർശിൻ്റെ അടുത്തെങ്കിലും നിനക്ക് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ? ഇനി കുറച്ചും കൂടി ലേറ്റ് ആയിരുന്നെങ്കിൽ പോലീസ് വരെ ഇവിടെ വരുമായിരുന്നു. അങ്ങനെ എങ്ങാനും നടന്നിരുന്നെങ്കിൽ കുടുംബത്തിന്റെ മാനം മൊത്തമായിട്ട് പോവായിരുന്നു. അത് മാത്രമാണോ, ഇങ്ങനെ ഒരു അവസരം കാത്തു നിന്നിട്ട് നിന്റെ അച്ഛനും അമ്മയും എന്തൊക്കെയാ പറഞ്ഞെന്നുള്ള കാര്യം അറിയോ? അതൊന്നും എന്നെ കൊണ്ടൊരിക്കലും മറക്കാൻ വേണ്ടി പറ്റൂല. ഇതെല്ലാം കേട്ടിട്ട് നയന കൈകൂപ്പിയിട്ട് പറയുന്നുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇങ്ങനെ ചെയ്ത ഒരു സംഭവം കൊണ്ട് മാത്രമാണ് എല്ലാവരും ഇവിടെ എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളൊക്കെ എണീക്കുന്നതിന് മുമ്പ് തിരിച്ചു വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. തലേ ദിവസത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് അത്രയും ഉറക്കൊഴിഞ്ഞ് ചെയ്തതുകൊണ്ട് കുറച്ചു നേരം കണ്ണടഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. നീ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ വിശ്വസനീയമായി തോന്നുന്നില്ല എന്ന് ദേവയാനി പറയുന്നുണ്ടേ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും ദേവയാനി? അവള് നമ്മളെ വീട്ടിലെ കുട്ടിയാണ്, അവളെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ എങ്ങനെയാണെന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണേ. അച്ഛ, അവളുടെ അച്ഛനും അമ്മയും പറയുന്ന കാര്യം അച്ഛനും കേട്ടതല്ലേ? അവര് നമ്മളടുത്ത് സംസാരിക്കേണ്ട രീതിയിലാണോ സംസാരിച്ചത്? നമ്മളെന്തോ ഇവളെ കൊന്നതുപോലെയല്ലേ അവള് നമ്മളടുത്ത് സംസാരിച്ചത്? അതൊക്കെ വിട്ടേക്ക് ദേവയാനി. അവര് അപ്പോഴത്തെ വിഷമത്തില് അച്ഛനും അമ്മേന്റെയും മനസ്സ് വേദനിച്ചാൽ അവരെന്തൊക്കെ പറയും എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. അതെങ്ങനെയാ അച്ഛാ അത്ര പെട്ടെന്ന് മറക്കാൻ വേണ്ടി പറ്റുക എന്ന് ദേവയാനി ചോദിക്കുകയാണേ. മറക്കാൻ പറ്റുന്ന രീതിയിലാണോ അവര് പറയുന്നത്? ഇത് കേട്ട കനക പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മോളെ കാണാത്ത വിഷമത്തിൽ എന്ന് പറയുമ്പോഴേക്കും മതി നിർത്തുക എന്നുള്ള രീതിയിൽ കാണിക്കുകയാണ് ദേവയാനി. തുടർന്ന് മുത്തശ്ശി പറയുന്നത്, ദേവയാനി, അന്ന് നിന്റെ മോൻ കാൽ വഴുതി വീണു എന്നുള്ള കാര്യം കേട്ടപ്പോ നീ അവിടെ ചെന്നുണ്ടാക്കിയ സംസാരവും ഒക്കെ നീ മറന്നുപോയോ? അതാണ് മാതാപിതാക്കന്മാരുടെ മനസ്സ്. അന്ന് നിനക്ക് വന്ന അതേ ദേഷ്യം തന്നെയാണ് ഇവർക്ക് ഇന്ന് വന്നത്. അന്ന് ആദർശ് നിന്റെ കണ്ണുമുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നയന എവിടെയാന്നുള്ള കാര്യം പോലും അറിയാതെ അവര് ഇത്തരത്തിൽ കോപപ്പെട്ടതിൽ എന്ത് തെറ്റാണുള്ളത്? അങ്ങനെ ഇവരുടെ സംസാരത്തിന്റെ ഇടയ്ക്ക് ജാനകി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ഏട്ടത്തി തെറ്റായിട്ട് എടുക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദർശിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ജാനകി. എന്താ ചോദിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം ദേവയാനി ചോദിക്കുമ്പോൾ, ആദർശേ, ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ ഒരർത്ഥവുമില്ല, നീ പറ. നയന അമ്പലത്തിൽ പോയത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നീ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണേ. ഇത് കേട്ട ആദർശ് പറയുന്നുണ്ട്, എനിക്ക് നയനയെ വിശ്വാസമാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.